വരരുചി വിക്രമാദിത്യ സദസ്സിലെ പണ്ഡിതനാണ്. പണ്ഡിതനോട് ചോദിക്കും, പിന്നെ രാമായണത്തിലെ പ്രശസ്തമായ ഭാഗം ഏതാണ്? അപ്പൊ പറയാൻ അറിയില്ല. പോയി അറിഞ്ഞിട്ട് വാന്ന് പറഞ്ഞ് പറഞ്ഞു വെക്കും. നാൽപ്പത് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇവിടെ തിരിച്ചു വന്നോളെന്നും പറയും. അങ്ങനെ അയാൾ വന്ന് അലഞ്ഞ തിരിഞ്ഞ് വലിയ കാട്ടിലിരിക്കുമ്പോ ആ ഇരിക്കുന്ന സമയത്ത് വനദേവതമാര് സംസാരിക്കുന്നതാണത്. നാല് വനദേവതമാര് അവർ പറയുന്നതാണ്, ഇയാൾ മഹാപണ്ഡിതനായ വരരുചിയാണ്, ഇയാൾക്ക് ഇയാളുടെ വിധി എന്താണെന്ന് അറിയില്ല, ഇന്നൊരു പറയി പെണ്ണിനെ പ്രസവിച്ചിട്ടുണ്ട്, ഭാവി അവളെ ആയിരിക്കും ഇയാൾ കല്യാണം കഴിക്കുക. അത് കേട്ടപ്പോ വരരുചിക്ക് സന്തോഷവും സങ്കടവും എല്ലാം ഒരുമിച്ചുണ്ടായി. അപ്പൊ രാജസദസ് പോയിട്ട് പറയും, രാജൻ ഇന്നതാണ് വിധി എന്ന് പറഞ്ഞു. പിന്നെ ഇന്നൊരു പറയി പെണ്ണിനെ പ്രസവിച്ചിട്ടുണ്ട്, അവൾ ഈ രാജ്യത്തിന് ദോഷാണ്, അതുകൊണ്ട് അവളെ എന്തെങ്കിലും ചെയ്യണം. അന്നേരം പറയും, വരരുചി പെൺകുട്ടിയല്ലേ, കൊല്ലരുത് എന്ന് പറയും. അപ്പൊ ഇയാൾ എന്താക്കുന്ന പറഞ്ഞാൽ വാഴപ്പണ്ടി ചങ്ങാടം നിർത്തിട്ട് അതിൽ പന്തോ കുത്തി കുട്ടി, അതാ ഇത്, അതാണ്. പിന്നെ അങ്ങനെ പത്ത് പതിനേഴ് വർഷം കഴിഞ്ഞ് ഇയാളിങ്ങനെ പോകുന്ന സമയത്ത് ഒരു ദിവസം ഒരു ഇല്ലത്തുനിന്ന് മന്ത്രോച്ചാരണങ്ങളും ഇതെല്ലാം കേൾക്കുമ്പോ ഇവളെ ഒന്ന് കാണുന്നില്ല മോഹം വെച്ചു. അങ്ങനെ കയറി അവിടെ പോയിട്ട് ആ ഇന്ന് ഇവിടെ തങ്ങാനില്ല അവസരം തരാം. അങ്ങനെ തങ്ങണം കുറച്ച് നിബന്ധനയുണ്ട്. എന്താണ്? ഉടുക്കാൻ കുളി കഴിഞ്ഞ് വരുമ്പോ ഉടുക്കാൻ വീരാളിപ്പട്ട്, കിടക്കാൻ എന്നാ താങ്ങാൻ നാല് പേര്, ചവക്കാൻ നാല് പേര്, നൂറ്റൊന്ന് തരം കറി. അപ്പൊ ഇത് പറയുമ്പോൾ പറഞ്ഞു സാരമില്ല, തിരുമേനി പോയി കുളിച്ചിട്ട് വന്നോളൂ, ആളെ ബുദ്ധിനെ അളന്നതാണ്. അപ്പൊ കുളിച്ച് വരുമ്പോഴത്തേക്ക് എന്താണ് വീരാളിപ്പട്ട് എന്ന് പട്ട് പോകണം, അത് ഒരു ചീന്താടി എടുത്ത് വെച്ച് പിന്നെ കട്ട് ചുമക്കാൻ നാലാൾ വേണം, അത് കട്ടില് നാല് കാലടിച്ച് ഒരു വലയടിച്ച് കട്ടിലായി. പിന്നെ അടക്ക വെറ്റില പുകയില നൂറ് വെച്ച് ചവക്കാനാക്കിയാല് ഇഞ്ചി ഇഞ്ചി കൊണ്ട് നൂറ്റൊന്ന് തരം കറീൻ്റെ പതിവാക്കി. അങ്ങനെ നൂറ്റൊന്ന് കറിയായി ഭക്ഷണമായി. അയാളവിടെ താമസിച്ചു. രാവിലെ പോകുമ്പോൾ ഒളങ്ങി കൂട്ടിയിട്ട് പോവുകയും ചെയ്തു. അങ്ങനെ പോയി. പിന്നെ ഇവർക്ക് വനവാസമാണ്. വനവാസത്തിന് പോയ സമയത്ത് ആദ്യത്തെ കുട്ടി മേലത്തെ ഒരു അഗ്നിഹോത്രിയാണ്, അയാളെ പ്രസവിച്ചു. ഇയാൾ ഇത്രയേ ചോദിക്കൂലോ, കുട്ടിക്ക് വായുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞാൽ അതാ കുട്ടിയാക്കി, നീ എടുക്കണ്ട. അത് അപ്പൊ വായി കീറിയ ഭഗവാനെ എന്നെയും കൽപ്പിക്കുന്നതെന്ന് പണ്ട് മുതലേയുള്ള ശാസ്ത്രം. അതുകൊണ്ട് തന്നെ അടിയാക്കി തന്നു. ആക്കുന്ന സമയത്ത് ആരെങ്കിലും കൂട്ടി കരയുമ്പോ ആരെങ്കിലും വന്ന് എടുത്തു. അപ്പൊ ഓരോ കുട്ടികളെയും ഓരോ കുലത്തിലുള്ളവരെ എടുത്തു വളർത്തി. അതാണ് പറയി പെറ്റ പന്തിരുകുലം. പത്ത് പതിനൊന്ന് ആൺകുട്ടികളും ഒറ്റ ഒരു പെൺകുട്ടിയാണ്. അതാണ് കാരക്കലമ്മ. പിന്നെ അവിടുന്ന് പിന്നെ ഓരോ മക്കളെയും പ്രസവിച്ച് പ്രസവിച്ച് അങ്ങനെ പോയി പന്ത്രണ്ടാമത്തെ കുട്ടീനെ പ്രസവിച്ചപ്പോ ചോദിച്ചു, കുട്ടിക്ക് വായു ഉണ്ടോ? ഇല്ലാന്ന് പറഞ്ഞു. കുട്ടീനെ ഇങ്ങോട്ട് എടുത്തു. അപ്പൊ നോക്കുമ്പോ ഉള്ള വായി കൂടിപ്പോയി. അങ്ങനെ വായില്ലാക്കുന്നില്ല. അപ്പൊ പന്ത്രണ്ടാമത്തെ.